തിരുവനന്തപുരത്ത് എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ നടത്തിയ വമ്പൻ തേരോട്ടത്തിന് തടയിട്ട് ശശി തരൂർ. വോട്ടെണ്ണൽ ഏഴ് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ശശി തരൂർ പതിനയ്യായിരത്തിലധികം വോട്ടുകൾക്കാണ് മുന്നിലുള്ളത്. അതിനോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം, വോട്ടെണ്ണി തുടങ്ങിയതിന് ശേഷം ഒരു സമയത്ത് പോലും ഒരു ഘട്ടത്തിൽ പോലും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് ലീഡ് പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന കാര്യവും ശ്രദ്ധേയമാണ്. പത്താം റൗണ്ട് വരെ രാജീവ് ലീഡ് നില ഉയർത്തിയാലും പതിനൊന്നാമത്തെ റൗണ്ട് മുതലാണ് തിരുവനന്തപുരം ആർക്കൊപ്പം എന്നതിൽ അന്തിമ വിധി വരിക എന്നതായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ എല്ലാവരും കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ എട്ട് ഒൻപത് ഘട്ടങ്ങളിലേക്ക് കടന്നപ്പോൾ ശശി തരൂരിന്റെ ഒരു മാസ് കംബാക്കാണ് തിരുവനന്തപുരം മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ തീരദേശ മേഖലയിലെ വോട്ടുകളാണ് ശശി തരൂരിന് ലീഡ് നേടാൻ തുണയായത്. രണ്ടായിരത്തി പതിനാലിൽ നാലാം റൗണ്ട് എണ്ണുമ്പോൾ പതിനായിരത്തിന് മുകളിലായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥിയായിരുന്ന രാജഗോപാൽ ലീഡ് നേടിയിരുന്നത്. എന്നാൽ പതിനൊന്നാമത്തെ റൗണ്ട് മുതൽ ശശി തരൂർ ലീഡ് നില ഉയർത്തുകയും വിജയിച്ച് കയറുകയുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ശശി തരൂരിന്റെ വിജയം. ഏകദേശം രണ്ടര മണിക്കൂറിലധികം കൃത്യമായും വ്യക്തമായും ലീഡുണ്ടായി മുന്നിട്ട് നിന്ന ശേഷമായിരുന്നു രാജീവ് ചന്ദ്രശേഖർ താഴേക്ക് പോയത്. ഇരുപതിനായിരത്തിലധികം വോട്ടിന്റെ ലീഡിൽ മുന്നിട്ട് നിന്ന ശേഷമായിരുന്നു ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ രണ്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത്. ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിന് സമാനമായ സാഹചര്യം തന്നെയാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. നൂറ് ശതമാനവും അത്തരത്തിലുള്ള ഒരു വിജയം തന്നെ ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിലവിൽ കോൺഗ്രസ്. ഓരോ ഘട്ടത്തിലും വോട്ട് നില മാറി മറിയുന്ന സ്ഥിതിയാണ് തിരുവനന്തപുരത്ത് കണ്ടത്. പോസ്റ്റൽ വോട്ടുകൾ എണ്ണിയപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് മുന്നിലെത്താൻ സാധിച്ചിരുന്നു. എന്നാൽ ഇ വി എമ്മിലെ വോട്ട് എണ്ണി തുടങ്ങിയപ്പോൾ ശശി തരൂർ കൂടുതൽ മുന്നിലേക്ക് പോയി. പക്ഷേ ലീഡ് നില കുത്തനെ ഉയർത്താൻ ശശി തരൂരിന് ആദ്യഘട്ടത്തിൽ സാധിച്ചിരുന്നില്ല. പിന്നീട് രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നേറ്റമാണ് തിരുവനന്തപുരം കണ്ടത്. ഇരുപത്തി മൂവായിരം വരെ ലീഡ് ഉയർത്താൻ രാജീവ് ചന്ദ്രശേഖറിന് ഒരു ഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. എന്നാൽ അവസാന റൗണ്ടിലെത്തിയപ്പോൾ തരൂർ കുതിച്ചെത്തി ലീഡ് പിടിച്ചെടുക്കുകയായിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രന് ഒരു ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞതൊഴിച്ചാൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ മത്സരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇനി യു ഡി എഫിന് പ്രാതിനിധ്യമുള്ള പ്രദേശങ്ങളിലെ വോട്ടുകളാണ് എണ്ണാനുള്ളത്. അവസാന ഘട്ടത്തിലേക്കാണ് ഇനി തിരുവനന്തപുരത്ത് വോട്ടെണ്ണൽ കടക്കുന്നത്.